പാർക്കിക്കാ? നോ, ഷോപ്പിങ്ങിന്. പാർക്കിക്കല്ല, ഷോപ്പിങ്ങിന് പറഞ്ഞ. എൻ്റെ ആമി മോളെയും കൊണ്ട് ഞാൻ പാർക്ക് പോയി പെട്ടിട്ടാ. അപ്പം എവിടേക്ക് പുറത്തേക്ക് ഇറങ്ങിയാലും പാർക്ക് പോവല്ലേ പാർക്ക് പോവല്ലേ ഒറ്റ വിചാരമേ ഉള്ളൂ. ഞങ്ങളിതാ ഇന്നൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങാനുണ്ട്, ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട് കേട്ടോ. നേരെ വന്നത് അൽവാഫീക്കാണ്. ഫിഷ് വാങ്ങിയാലും ഇല്ലെങ്കിലും അവിടെ പോയിട്ട് അതിൻ്റെയൊക്കെ ഒന്ന് എണ്ണി നോക്കലിൻ്റെ അമ്മിമോക്ക് നിർബന്ധം കേട്ടോ. വെജിറ്റബിളിൻ്റെ സെക്ഷനൊക്കെ എന്താണെന്ന് കാലിയായി തുടങ്ങിക്കണം. എല്ലാവരും നല്ല വെജിറ്റബിളൊക്കെ തിന്ന് ഹെൽത്തി ആവാൻ നോക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. ഇതൊക്കെ ബനാന റീഫില്ല് ചെയ്യാട്ടോ. ഞാൻ ആ റീഫില്ല് ചെയ്യുമ്പോൾ ഇങ്ങനെ വായം പൊളിച്ച് നിൽക്കും. റീഫില്ല് ചെയ്ത് നല്ല സാധനം എടുത്തിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ച്. അൽവാഫെ പോയാൽ ബീഫ് ഡ്രൈ ഫ്രൈ വാങ്ങൽ നിർബന്ധം കേട്ടോ. ഞാൻ പറഞ്ഞാലും ഇല്ലെങ്കിൽ പപ്പ ഓടിച്ചു നിന്നിട്ട് വാങ്ങും. യാമിമോളും അതിൻ്റെ ഫാനാണ്. പത്തിരിപ്പൊടിയും ദോശപ്പൊടിയും കഴിഞ്ഞിട്ട് കേട്ടോ. അതാണ് ഇന്നത്തെ മെയിൻ ഐറ്റംസ്. പിന്നെ കുറച്ച് വെജിറ്റബിൾസും പിന്നെ യാമി മോളെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. വാങ്ങുമ്പോൾ അങ്ങനെ നിന്ന് വാങ്ങും. എന്നിട്ട് ബില്ലിൻ്റെ വലിപ്പം കാണുമ്പോൾ എനിക്കൊരു ബോധം പോക്കാട്ടോ. നിങ്ങൾ അങ്ങനെ തന്നെയാണോ? ആണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാ കാര്യങ്ങളും ഉണ്ടോ ഇല്ലയെന്നൊക്കെ ചെക്ക് ചെയ്യാണ് ഞാൻ. ഷോപ്പിംഗ് കഴിഞ്ഞ് ഓടി വന്ന് സാധനം വെച്ച് തിരിച്ച് ഓടി പോകണേ എടുക്കാന്നറിയോ? മോണ്ടിൻ്റെ ഫ്രണ്ട് ഉണ്ട്, മൂപ്പര് എയർപോർട്ടിലൊന്ന് കൊണ്ടാക്കണം. ആ ഡ്യൂട്ടി ഉണ്ട് മോണ്ടിക്ക്. നമ്മളിതാ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. മൂപ്പര് അവിടെ ഇറക്കി നമ്മൾ യാത്രയാക്കി തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരുന്നത് നമ്മളെ വീട്ടിലേക്കല്ല, ലബീൻ്റെ വീട്ടിലേക്കാണ്. അവിടെ ചെറിയൊരു പരിപാടി ഉണ്ട്. ഒരു നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. എന്തോ നമുക്കൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞു കേട്ടത്. എന്താന്ന് പോയി നോക്കാം. മെയിനായിട്ട് ഫുഡാണ് കേട്ടോ. നാട്ടിൽ നിന്ന് കുറേ ബീഫും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. വയറ് നിറച്ച് ഫുഡ് അത് കിട്ടിട്ടോ. പിന്നെ ഇത് കാണുമ്പോൾ ലബി വിചാരിക്കും, ഏ ഇത് ഞാൻ എപ്പോൾ വന്നു. കുറച്ച് ദിവസം മുമ്പ് വന്നാണ്, ഒന്ന് ലേറ്റ് ആയിപ്പോയി. ചക്ക തിന്ന് ക്ഷീണിച്ചിരിക്കണ ഇരുത്താണ് കേട്ടോ അത്.
കൊച്ചാ കയ്യിലെന്താടാ?
കയ്യിലോ?
ഭാര്യന്റെ സ്നേഹ സമ്മാനം. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ലേറ്റുള്ളൂ. ഭാര്യ ഇതാ സ്നേഹ സമ്മാനം കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. അത് പറഞ്ഞ് കളിയാക്കിയത് ഞങ്ങൾ. എയർപോർട്ടിൽ പോകും കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയപ്പോൾ ഏകദേശം പതിനൊന്ന് മണിയായി കേട്ടോ. അതുകൊണ്ട് തന്നെ അധികം സംസാരിക്കാൻ നേരം ഉണ്ടായിരുന്നില്ല. അതിൻ്റെ പണക്കത്തിലാണ് യാമി പോരൂല എന്ന് പറയണത്. പോരിന് പോക്കില്ലതാ ഞാൻ ഈ ഫോട്ടോ അടിച്ചു മാറ്റിയിട്ടാണ് വരുന്നത്. വണ്ടിയിലെത്തിയപ്പോൾ ഒരു കോൾ വന്നു, ഇതാ കുറച്ച് സാധനം ഉണ്ട് നിങ്ങൾ എടുക്കാൻ മറന്നു എന്ന്. എടുക്കാൻ വേണ്ടി പോയതെന്ന് മോനോട്ടി യാമി.
എന്താണ് എന്താണ്?
ഞങ്ങൾക്ക് മൂത്തമ്മണ്ട്, മൂത്താപ്പുണ്ട്, ഡാനുഷുണ്ട്, കാക്കുണ്ട്. ഉണ്ട്. ആ, ഞാൻ കേറിക്കോളി.
വാ.
അവിടെ കേറി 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 കേറി.
അത് സാധനോ?
ആയിക്കോട്ടെ.
അതെന്താ? അതെന്താ? ആ.
എയർപോർട്ടിൽ പോക്ക് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെ നേരത്തെ ഷോപ്പിംഗ് അങ്ങോട്ട് ക്ലിയർ അല്ലേന്നു. കുറച്ച് അല്ലറ ചില്ലറയും കൂടി വാങ്ങാനുണ്ട്. സോ ഇതാ അടുത്ത ഷോപ്പിങ്ങിലേക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായിരുന്നു. ഇങ്ങനെ ഈ മൂടിയുള്ള പാത്രങ്ങളുണ്ടാവില്ല, അടിച്ചു വെക്കാൻ പറ്റുന്ന അങ്ങനത്തെ കുറച്ച് ഐറ്റംസും പിന്നെ ഗ്ലാസിൻ്റെ കുറച്ച് ഐറ്റംസൊക്കെയാണ് കേട്ടോ പർച്ചേസിങ് ഉണ്ടായത്. അങ്ങനെ ഷോപ്പിംഗ് കഴിഞ്ഞതാ നേരെ വീട്ടിലേക്ക്. വീട്ടിൽ ചെന്ന ഉടനെ ഡ്രസ്സ് പോലും ചേഞ്ച് ചെയ്യാതെ പാത്തുമ്മയും പപ്പി ഇതാക്കണേ ഫ്രെയിം സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. ആ ഫോട്ടോ ഇല്ലേ, അതും സെറ്റ് ചെയ്യണം. എവിടെയെങ്കിലും നല്ല പോലെ വെക്കണം, ഒരിഷ്ടല്ലേ. ഇവരെ കൂട്ടത്ത് കൂടി കൂടി എനിക്കിപ്പോൾ വടംവലി എന്ന് പറഞ്ഞാൽ ഒരു വീടാണ് കേട്ടോ.
കാണുന്ന പോലെ ഈസി ഒന്നുമല്ല, ചെറിയൊരു കഷ്ടപ്പാട് ഇതിൻ്റെ പിന്നിലുണ്ട്. അതെങ്ങനെയാണല്ലോ എല്ലാത്തിൻ്റെ പിന്നിലും കഷ്ടപ്പാടുണ്ടാവുമല്ലോ അല്ലേ. പക്ഷേ ഈ ഫൈനൽ ലുക്ക് കാണുമ്പോൾ സന്തോഷം അത് തന്നെയാണ് മെയിൻ. ഓലക്കാല നീളത്തിലുള്ള പ്രൗഢിയുടെ ആ ട്രോഫിയും പിടിച്ച് നമ്മളെ ടീം നിൽക്കുന്ന കാണുമ്പോൾ ഒരു ഇഷ്ടമല്ലേ, ഇഷ്ടമെന്നല്ല ഒരു അഹങ്കാരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പപ്പി മോളൊക്കെ ഉറങ്ങാൻ പോയിട്ടുണ്ട് കേട്ടോ. നേരെ അത്രയായിന് യാമിമൊക്കെ നല്ല ഉറക്കം വന്നാണ്. സോ ഒരു രണ്ടാളെയും ഒന്ന് ഉറക്കി കിടത്തിയിട്ടാണ് എൻ്റെ അടുത്ത കലാപരിപാടികൾ. ഇതാ നമ്മളെ പൊതിയിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം കേട്ടോ. നുറുക്ക്, ഉള്ളി, മാങ്ങ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സാധനമായിരുന്നു മാങ്ങ. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് സെറ്റായിട്ടോ. പിന്നെ അല്ലറ ചില്ലറ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു, പുളിമുട്ടായി, അങ്ങനെ കുറച്ചധികം. പിന്നെ അതിലുണ്ടായിരുന്നൊരു മെയിൻ ഐറ്റമാണിത് ജസ്താത്താൻ്റെ അച്ചാറ്. ഇത് പറഞ്ഞില്ലെങ്കിൽ അയ്യോ അത് ശരിയാവില്ല. എൻ്റെ റബ്ബേ, ഒരു മുതലേന്നത്. രണ്ട് പീസ് ഒഴികെ ആ കുപ്പിയിലെ അച്ചാറ് ഒറ്റ ഇരിപ്പിന് ഞാൻ ഫുള്ള് തിന്ന് തീർത്തു എന്ന് പറഞ്ഞാൽ അപ്പം ഇങ്ങ് മനസ്സിലായിക്കൂടെ അതിൻ്റെ ലെവൽ എന്താന്നുള്ളത്. എൻ്റെ മോനെ വേറെ പൊളി. Anyway thank you, thank you so much. അപ്പോൾ സി you again. പിന്നെ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.